അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുന്നാൾ പൊലിവ്. പരിശുദ്ധ റമദാനിൽ നോമ്പെടുത്തവർക്കുള്ളതാണ് പെരുന്നാൾ ദിനത്തിലെ ആഘോഷവും ആഹ്ലാദവും. പരിശുദ്ധ റമദാനിനെ നോമ്പ് കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും രാത്രി നമസ്കാരം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ധന്യമാക്കിയവർക്ക് പടച്ചറബ് നൽകുന്ന സമ്മാനമാണ് ചെറിയ പെരുന്നാൾ, അതായത് ഈദുൽ ഫിത്തർ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വചനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പെരുന്നാൾ ദിവസം ആഗതമായാൽ അള്ളാഹു മലക്കുകളോട് നോമ്പുകാരെക്കുറിച്ച് അഭിമാനപൂർവം ചോദിക്കും, മലക്കുകളെ, തന്റെ ജോലി ഭംഗിയായി ചെയ്തു തീർത്തവനുള്ള പ്രതിഫലം എന്താണ്? അപ്പോൾ മലക്കുകൾ പറയും, അവന്റെ പ്രതിഫലം അവൻ ചെയ്തു തീർത്ത ജോലിക്കുള്ള പ്രതിഫലം പൂർത്തീകരിച്ച് നൽകലാണ്. അപ്പോൾ പടച്ചോൻ മലക്കുകളോട് പറയും, എന്റെ ദാസന്മാരും ദാസികളും, അതായത് നമ്മളെക്കുറിച്ച് നമ്മുടെ റബ്ബ് മലക്കുകളോട് പറയാ, എന്റെ ദാസന്മാരും എന്റെ ദാസികളും ഞാൻ അവരിൽ ഏൽപ്പിച്ചിരിക്കുന്ന ബാധ്യതകൾ പൂർത്തീകരിച്ചിരിക്കുന്നു. എന്നിട്ടവർ എന്നോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി പെരുന്നാൾ നഗരിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. എന്റെ പ്രതാപത്തെ കൊണ്ട് സത്യം, എന്റെ ഔന്നത്യത്തെ കൊണ്ട് സത്യം, എന്റെ മഹത്വത്തെ കൊണ്ട് സത്യം, എന്റെ ഉന്നത പദവിയെക്കൊണ്ട് സത്യം, തീർച്ചയായും ഞാൻ അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു നമ്മളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറയാണ്, പോകൂ, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നിരിക്കുന്നു, നിങ്ങളുടെ തിന്മകളൊക്കെയും നന്മകളാക്കി പരിവർത്തിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അങ്ങനെ അവർ പാപമുക്തരായി പെരുന്നാൾ നഗരിയിൽ നിന്ന് പിരിഞ്ഞു പോകും. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. ഈദുക്കും മുബാറക്.